ഹായ് ഹലോ, എല്ലാവരും ക്രിസ്മസിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കുമല്ലേ? ഞാനും ക്രിസ്മസിന് ഷോപ്പിങ്ങിന് പോയപ്പോൾ ഒരു വില കേട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിണക്ക് നിൽപ്പായിരുന്നു. ഒരു നോർമൽ ഒരു ക്രിസ്മസ് ട്രീക്ക്, സ്പ്രിങ് ക്രിസ്മസ് ട്രീക്ക് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയും. ആ വില കേട്ടപ്പോൾ എൻ്റെ ചങ്കങ്ങ് കത്തി. എന്തുകൊണ്ട് നമുക്കിത് വീട്ടിൽ ചെയ്തുകൂടാ? എൻ്റെ കയ്യിൽ നിന്ന് ഈ ട്രീ ചെയ്യാൻ വേണ്ടി നൂറ്റമ്പത് രൂപയെ ചിലവായുള്ളൂ. അപ്പം നമ്മളെല്ലാ സാധനങ്ങളും മേടിക്കുവാണെങ്കിൽ ഒരു മുന്നൂറ്, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയേ ആവത്തുള്ളൂ. എൻ്റെ കയ്യിൽ ബോൾസ്, സ്റ്റാർസ്, അതിൽ വയ്ക്കുന്ന മിനുക്കങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വർഷത്തെ ഉള്ളത് കൊണ്ട് എൻ്റെ കയ്യിൽ നൂറ്റമ്പത് രൂപ ചിലവായുള്ളൂ. പിന്നെ അതിലൊട്ടിക്കുന്ന ഫെവിക്കോൾ, മാസ്കിൻ ടേപ്പ് അതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഫെവിക്കോൾ ഞാൻ ഇപ്പോൾ ഒരു തടിയിലൊട്ടിക്കുന്ന ഒരു ഫെവിക്കോളാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ഒട്ടിപ്പിടിക്കും. അതിൻ്റെ റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപയാണ്, സോറി നൂറ്റി അമ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ്. ഏത് ഫെവിക്കോൾ യൂസ് ചെയ്താലും കുഴപ്പമില്ല. എൻ്റെ കയ്യിലിപ്പോൾ അതുള്ളത് കൊണ്ട് അത് നല്ല ഫെവിക്കോളാണ്, അതുകൊണ്ടാണ് ഞാൻ അത് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നല്ല ഫെവിക്കോൾ യൂസ് ചെയ്യാം. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്നൊരു എല്ലാ സാധനങ്ങളും മേടിച്ചാലും മേടിക്കുകയാണെങ്കിലും മുന്നൂറ് രൂപയെ ചിലവാകത്തുള്ളൂ. അപ്പോൾ ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ നമ്മൾ മുന്നൂറ്റമ്പത് രൂപ കൊണ്ട് ലാഭമാക്കിയില്ലേ? അപ്പം നിങ്ങൾ എങ്ങനെയുണ്ടെന്ന്, എൻ്റെ ഹസ്ബൻഡാണ് ട്രീ ചെയ്യുന്നത്, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ലാസ്റ്റിൽ കമൻറ്റിൽ പറയണം. ട്രീ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ നിങ്ങൾ പറയണം.